മഴ പെയ്താൽ തുള്ളുന്ന പെണ്ണ് മാനത്തൊരു മഴവില്ലേ കണ്ടി പെണ് പാടത്തെ നെല്ലിനും തീരത്തെ തൈകൾക്കും പാലും കൊണ്ടോടുന്ന പെണ്ണ് അവൾ ഒരു പാവം പാലക്കാരി പെണ്ണ് പാൽക്കാരി പെണ്ണ് പുഴയോരഴകുള്ള പെണ്ണ് ആലുവ പുഴയോരഴകുള്ള പെണ്ണ് യിലത്ത് ചിരിതൂകും പെണ്ണ് ശിവരാത്രി വ്രതവുമായി നാമം ജപിക്കും പെണ്ണ് പെണ്ണിനെ കാണുവാൻ ഇന്നലെ വന്നവ ചൊന്നുപോയി പ്രാന്തത്തിൽ പെണ്ണ് അവൾ ഒരു പാവം പ്രാന്തത്തി പെണ്ണ് പെണ് അത് കേട്ട് നെഞ്ചു പിടഞ്ഞ് കാലിലേക്കൊലുസെല്ല മൂരി എറിഞ്ഞ് ആയിരം നൊമ്പരം മാറിലൊതുക്കി കൊണ്ടാഴിലേക്ക് അവൾ പാഞ്ഞു അവൾ ഒന്നും ആരോടും മിണ്ടാതെ പാഞ്ഞു മിണ്ടാതെ പാഞ്ഞു പുഴയോരഴകുള്ള പെണ്ണ് ആരൂ വപ്പുഴയൊരഴകുള്ള പെണ്ണ് കല്ലും മാലയും മാറി ചാട്ടിയ ചെല്ലക്കൊലു പെണ്ണുകൾ യോരഴകുള്ള പെണ് ആലുവ പുഴയോരഴകുള്ള പെണ്